Enforcement directorate ഇപ്പോൾ ഏവർക്കും സുപരിചിതമായ വാക്കാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഏജൻസി സജീവമായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷമാണ്. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ ഇ ഡിയെ ഉപയോഗിക്കുന്നെന്ന ആക്ഷേപം ശക്തമായി തന്നെ തുടരുമ്പോഴും അഴിമതിക്കാരുടെ പണം വലിയ തോതിലാണ് ഇ ഡി കണ്ടുകെട്ടുന്നത് എന്നാണ് വസ്തുത. ഇപ്പോഴിതാ കള്ളപ്പണ കേസുകളിൽ ഇ ഡി രണ്ട് പതിറ്റാണ്ടിനിടെ കണ്ടുകെട്ടിയത് ഒന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. രാജ്യത്തെ വിവിധ കോടതികളിലായി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കുറ്റപത്രങ്ങളും സമർപ്പിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്തെ ഇ ഡി കേസുകളുടെ എണ്ണം കുത്തനെ ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം മുപ്പതിനായിരം കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായി ഇ ഡിയുടെ വാർഷിക അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കണ്ടുകെട്ടലുകളിൽ ഒരു വർഷത്തിനിടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനയുമുണ്ടായി. അതേസമയം അറസ്റ്റുകളിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ കുറവുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം മുപ്പത് കേസുകളിലായി കണ്ടുകെട്ടിയ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ സ്വത്ത് ഇരകൾക്ക് തിരിച്ചുകിട്ടിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണ ഏജൻസി എന്ന നിലയിൽ ഇ ഡി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മെയ് ഒന്നിനാണ്. ആദ്യകാലത്ത് വിദേശ നാണയ നിയന്ത്രണ ചട്ടത്തിന്റെ ലംഘനം മാത്രം അന്വേഷിക്കാൻ ചുമതലയുള്ള ഏജൻസിയായിരുന്നു ഫെറ. പിന്നീട് വിദേശ നാണയ വിനിമയ ചട്ടമായി. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം വന്നതോടെ ഇ ഡിയുടെ അധികാരങ്ങൾ വിശാലമായി. രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ നിയമം നടപ്പാക്കി തുടങ്ങിയതോടെയാണ് ഇ ഡി കേസുകൾ കൂടാൻ തുടങ്ങിയത്. കള്ളപ്പണ ഇടപാടുകളിൽ തന്നെ ആദ്യഘട്ടത്തിൽ മയക്കുമരുന്ന് ബന്ധമുള്ള കേസുകളായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നതിലേറെയും. അതിൽ തന്നെ മുപ്പത് ലക്ഷം രൂപയെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഇ ഡിക്ക് കേസെടുക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പി എം എൽ എ നിയമം ഭേദഗതി ചെയ്തതോടെയാണ് ഈ പരിധി എടുത്തു കളഞ്ഞത്. ഇക്കാരണങ്ങളാൽ രണ്ടായിരത്തി പതിനാല് മാർച്ച് വരെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കേസ് മാത്രമായിരുന്നു രജിസ്റ്റർ ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഇ ഡി കേസുകൾ കുത്തനെ ഉയർന്നു. ഈ കാലയളവിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് കേസിലാണ് അന്വേഷണം നടന്നത്. ഇ ഡിക്ക് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കുറ്റപത്രം വേണമെന്ന നിബന്ധന ഒഴിവാക്കിയതും കേസുകൾ കൂടാൻ കാരണമായി. ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി എഫ്ഐആർ രജിസ്റ്റർ ചെയ്താൽ ഇ ഡിക്ക് കേസെടുക്കാമെന്ന സ്ഥിതി വന്നു. പത്ത് വർഷത്തിനിടെ എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കളുടെ പേരിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസ് ഇ ഡി രജിസ്റ്റർ ചെയ്തതായി രണ്ട് മാസം മുമ്പ് രാജ്യസഭയിൽ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അതേസമയം രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന അന്വേഷണ ഏജൻസികളിലൊന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പലപ്പോഴും ഇ ഡി നടപടികൾ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങളും വിവാദങ്ങളും സൃഷ്ടിക്കാറുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസുകളിൽ എഴുപത്തിയൊന്ന് ശതമാനവും നൂറ്റി മുപ്പത്തെട്ട് കേസുകളും രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എടുത്തതാണ്. അതായത് അഞ്ചു വർഷത്തിനിടെ രജിസ്റ്റർ ചെയ്തതാണ്. ഇ ഡി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട രണ്ട് രാഷ്ട്രീയ നേതാക്കളും ജാർഖണ്ഡിൽ നിന്നുള്ളവരാണ്. മുൻ മന്ത്രിമാരായ ഹരിനാരായണനും അമീഷ് ശുക്ലയുമാണ് ശിക്ഷിക്കപ്പെട്ടത്. ഏഴു വർഷം തടവും പിഴയുമാണ് ഇരുവർക്കും ലഭിച്ചത്. എന്തൊക്കെയായാലും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതോടുകൂടി അഴിമതിക്കാരുടെ പണം വലിയ തോതിലാണ് ഇ ഡി കണ്ടുകെട്ടുന്നതെന്നാണ് വസ്തുത. ഇ ഡിയെ രാഷ്ട്രീയ ആയുധമാക്കുന്നേ എന്നൊക്കെ ഇനി നിങ്ങൾ എത്ര കടന്നു കുരച്ചാലും അഴിമതിക്കെതിരെ മോദി സർക്കാരിന്റെ പോരാട്ടം അത് തുടർന്നുകൊണ്ടേയിരിക്കും.